അങ്ങനെ ഒടുവിൽ വീണ്ടും ട്വിസ്റ്റ്. അതേ, ഇന്ത്യൻ ഫുട്ബോളിൽ വീണ്ടും ട്വിസ്റ്റാണ്. നേരത്തെ തന്നെ I ലീഗിലെ cup winners, I league winners ആയിരുന്നത് ചർച്ചിൽ ബ്രദേഴ്സ് FC ആയിരുന്നു. ഇപ്പോൾ ദാ ഇന്റർ കാശി I ലീഗിലെ വിന്നറായിരിക്കണം. അപ്പോൾ ചർച്ചിൽ ബ്രദേഴ്സ് വിന്നറല്ല, ഇന്റർ കാശി ആയിരിക്കും I league 2024-25 സീസണിലെ വിന്നർ. ഇത് നേരത്തെ ഇവർ മറ്റ് അപ്പീൽ പോയതാണ്. അപ്പോൾ AIFF ഒക്കെ നിരസിച്ച് കളഞ്ഞൊരു കാര്യം തന്നെയായിരുന്നു. വിന്നറാവാൻ പറ്റില്ല എന്നുള്ള കാര്യം തന്നെയായിരുന്നു AIFF പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവർ CASന്റെ അടുത്ത് കോർട്ടിൽ, അതായത് ലോകത്തിലെ കായിക കോർട്ട്, ഫുട്ബോൾ കോർട്ടിലേക്ക് പോയപ്പോൾ തന്നെ അവർ പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ തന്നെയാണ് വിജയികൾ. അതേ, CAS has ordered AIFF to declare Inter Kashi as I League champions എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ I league ചാമ്പ്യന്മാർ AIFF ആയിരിക്കുകയാണ്. എന്തായാലും AIFFന്, സോറി, AIFF ആയിരിക്കുന്നല്ല, സോറി, ഇന്റർ കാശി I league ചാമ്പ്യന്മാരായിരിക്കുകയാണ്. AIFF ഇനി 55% നഷ്ടപരിഹാരം ഇന്റർ കാശി കൊടുക്കണം. അപ്പോൾ അതായത് CAS പറഞ്ഞിട്ടുണ്ട്, ഈ കോടതി അവർ ചിലവാക്കിയ പൈസയിൽ കുറച്ച് പൈസ, 55% പാതിയും AIFF തന്നെ കൊടുക്കണമെന്നുള്ളതാണ്. ബാക്കി വരുന്ന 15% I ലീഗിലെ മറ്റ് മൂന്ന് ടീമുകളായ നാംധാരി FCയും ചർച്ചിൽ ബ്രദേഴ്സ് FCയും ഗോകുലം കേരള FCയും കൊടുക്കണം എന്നാണിപ്പോൾ CAS പറയുന്നത്. എന്തായാലും മുട്ടൻ പണി AIFFന് കിട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ ISL നടക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു സംഭവത്തിൽ നിൽക്കുമ്പോൾ എന്തായാലും നഷ്ടപരിഹാരം ഇന്റർ കാശിക്ക് AIFF കൊടുക്കണം എന്നുള്ളതാണ്.